1708-ൽ ഒരു സ്പാനിഷ് കപ്പൽ കരീബിയൻ തീരത്ത് തകർന്നു. സ്വർണവും വെള്ളിയും മരതകങ്ങളുമൊക്കെ ഉൾപ്പെടെ ഏകദേശം 2000 കോടി രൂപയുടെ മൂല്യമുള്ള നിധി ഈ കപ്പൽ ഛേദത്തിൽ ഉറങ്ങുന്നുണ്ടെന്നാണ് കൊളംബിയൻ അധികൃതർ പറയുന്നത്. ഏകദേശം 3 നൂറ്റാണ്ടിന് മുമ്പ് നടന്ന ഈ കപ്പൽ ഛേദത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് കൊളംബിയ സർക്കാർ. ആളില്ലാ റോബോട്ടിക് പേടകങ്ങളെ കപ്പലിനുള്ളിലേക്ക് വിട്ടാണ് പരിശോധന നടത്താനും നിധി തിരിച്ചെടുക്കാനും ശ്രമിക്കുന്നത്. കപ്പൽ ഛേദങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സാൻ ഹൊസെ സംഭവം. അന്നത്തെ തെക്കൻ അമേരിക്കൻ കോളനികളിൽ നിന്ന് 100-ലധികം സ്റ്റീൽ പെട്ടികളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നിറച്ച് സ്പെയിനിലേക്ക് പുറപ്പെട്ടതാണ് ഈ കപ്പൽ. 200 ടൺ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഈ കപ്പലിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്നു കടലിൽ പ്രതിയോഗികളുമായി നടന്ന പോരാട്ടത്തിൽ കപ്പൽ തകരുകയും നിധി ഉൾപ്പെടെ കടലിൽ മുങ്ങുകയും ചെയ്തു. പിന്നീട് ഒരുപാട് കാലം ഈ നിധി ദുരൂഹതയിൽ മറഞ്ഞുകിടന്നു. 2015-ൽ തങ്ങളുടെ കടൽ മേഖലയിൽ ഈ കപ്പൽ ഛേദമുണ്ടെന്നും കൊളംബിയ പറഞ്ഞു. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇപ്പോഴും രഹസ്യമാണ്. ഈ കപ്പലിനോട് സമാനമായ നിലയിൽ ചരിത്രമുള്ള മറ്റൊരു കപ്പലുമുണ്ട്. അതിന്റെ പേരാണ് ലൂട്ടിൻ. 225 വർഷം മുൻപാണ് ജർമ്മനിയിലേക്ക് പോയ ബ്രിട്ടീഷ് കപ്പലായ HMS lutein മുങ്ങുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റിയ കപ്പലായിരുന്നു അത്. ഇന്നും കപ്പലിലെ അമൂല്യനിധി കണ്ടെത്താനായിട്ടില്ല. ഇതിനുവേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ആഴങ്ങളിൽ എവിടെയോ ലൂട്ടിനിലെ കാണാപ്പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നെന്ന് നിധിവേട്ടയ്ക്ക് പുറപ്പെടുന്നവർ വിശ്വസിക്കുന്നുണ്ട്. 1799-ൽ ജർമ്മനിയിലെ പ്രമുഖ നഗരമായ ഹാംബർഗിന്റെ സ്ഥിതി ശോചനീയമായിരുന്നു. സാമ്പത്തിക സ്ഥിതി തകർച്ചയുടെ വക്കിൽ. നഗരമെങ്ങും അരക്ഷിതാവസ്ഥ നിറഞ്ഞു നിന്നു. നഗരത്തെ രക്ഷിക്കാൻ ലണ്ടനിലെ വ്യവസായികൾ തീരുമാനിച്ചു. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും വാങ്ങി HMS lutein എന്ന കപ്പലിൽ നിറച്ച് അവർ ഹാംബർഗിലേക്ക് വിട്ടു. എന്നാൽ ലൂട്ടിനെ കാത്ത് ദുർവിധി കടലിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. വടക്കൻ കടലിൽ അടിച്ച ഒരു വൻ കൊടുങ്കാറ്റിൽപ്പെട്ട് ലൂട്ടിൻ നെതർലാൻഡ്സ് തീരത്ത് സമീപമുള്ള വെസ്റ്റ് ഫ്രിസിയൻ ദ്വീപുകൾക്കടുത്ത് തകർന്നു. 240 പേരടങ്ങിയ കപ്പൽ ജീവനക്കാരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. സ്വർണ്ണക്കട്ടികളും വെള്ളിക്കട്ടികളും അടക്കം ലൂട്ടിൻ വഹിച്ച നിധിക്ക് ഇന്നത്തെ 1000 കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്നു. ഇത് തിരിച്ചെടുക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. ഈ വമ്പൻ നിധി ഇന്നും യൂറോപ്പിന്റെ വടക്കൻ മേഖലയിലുള്ള കടലിൽ എവിടെയോ മറഞ്ഞു കിടക്കുകയാണ്. ഇതിനുവേണ്ടി വർഷങ്ങളോളം ശക്തമായ തിരച്ചിൽ നടന്നു, ഇപ്പോഴും നടക്കുന്നു. എന്നാൽ കപ്പലിലുണ്ടായിരുന്ന മറ്റു ചില വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് കപ്പലിലെ മണി. ലൂട്ടിൻസ് ബെൽ എന്നറിയപ്പെടുന്ന ഇത് കടലിൽ നിന്നും കണ്ടെടുത്തത് ലണ്ടനിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ആഴക്കടൽ ദുരൂഹതയിലെ ശ്രദ്ധേയമായ ലൂട്ടിൻ കപ്പൽ യഥാർത്ഥത്തിൽ ഫ്രാൻസിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു. ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിൽ 1793-ൽ നടന്ന ടൂളോൺ യുദ്ധത്തിനിടെയാണ് ഈ പടക്കപ്പൽ ബ്രിട്ടീഷിന്റെ കൈവശമായത്. ലാ ലൂട്ടിൻ എന്നറിയപ്പെട്ട കപ്പൽ അതോടെ പുനർനാമകരണം ചെയ്യപ്പെട്ട് HMS lutein എന്നായി മാറി.